പണ്ട്, ഇടതൂർന്നതും ചടുലവുമായ whispering വുഡ്സിന്റെ ഹൃദയഭാഗത്ത് leo എന്ന കൗതുകകരമായ ഒരു ചെറിയ സിംഹക്കുട്ടി ജീവിച്ചിരുന്നു. സിംഹത്തെപ്പോലെ ധീരഹൃദയനായിരുന്നു leo. അവന്റെ കണ്ണുകൾ സാഹസികതയുടെ ആവേശത്താൽ തിളങ്ങി. leo മറ്റ് സിംഹക്കുട്ടികളെപ്പോലെ ആയിരുന്നില്ല. അവൻ സവന്നയുടെ ഉച്ചത്തിലുള്ള കളികൾ ആസ്വദിച്ചില്ല. പകരം, കാടിന്റെ ശാന്തമായ നിഗൂഢതകൾക്കായി അവൻ കൊതിച്ചു. ഒരു സുപ്രഭാതത്തിൽ, whispering വുഡിനുള്ളിൽ മറഞ്ഞിരിക്കുന്ന ഒരു നിധിയെക്കുറിച്ച് ഒരു കൂട്ടം ബുദ്ധിമാനായ കുരങ്ങന്മാർ ആവേശത്തോടെ സംസാരിക്കുന്നത് leo കേട്ടു. നിധി കണ്ടെത്തുന്നവർക്ക് അവരുടെ വന്യമായ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ ഒരു പ്രത്യേക സമ്മാനം നൽകുമെന്ന് പറയപ്പെട്ടു. ലിയോയുടെ ചെവികൾ ഉയർന്നു, അവന്റെ ഹൃദയം ആവേശത്താൽ തുടിച്ചു. ഒരു മടിയും കൂടാതെ കാടിന്റെ രഹസ്യങ്ങൾ കണ്ടെത്താനും മറഞ്ഞിരിക്കുന്ന നിധി കണ്ടെത്താനുമുള്ള ആവേശകരമായ ഒരു യാത്ര ആരംഭിക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. whispering വുഡ്സ് അവരുടെ മാന്ത്രിക പ്രഭാവത്തിന് പേരുകേട്ടതാണ്, ശ്രദ്ധയോടെ കേൾക്കുന്നവർക്ക് രഹസ്യങ്ങൾ മന്ത്രിക്കുന്നതായി തോന്നുന്ന മരങ്ങൾ. leo കാടിന്റെ ആഴങ്ങളിലേക്ക് കടക്കുമ്പോൾ മരങ്ങൾ ധൈര്യത്തിന്റെയും സൗഹൃദത്തിന്റെയും നിഗൂഢമായ കഥകൾ പിറുപിറുക്കാൻ തുടങ്ങി. ലിയോയ്ക്ക് ഒരു പുതിയ ധൈര്യം തോന്നി, അവൻ അമർത്തിപ്പിടിച്ചു. തന്റെ യാത്രയിൽ leo കാട്ടിലെ ജീവികളെ കളിയാക്കാൻ ഇഷ്ടപ്പെടുന്ന പോളി എന്ന വികൃതി തത്തയെ കണ്ടുമുട്ടി. ആദ്യം പോളി ലിയോയെ കളിയാക്കി, എന്നാൽ താമസിയാതെ അവർ സുഹൃത്തുക്കളായി. ലിയോയുടെ ധീരതയും പോളിയുടെ മിടുക്കും അവരെ തോൽപ്പിക്കാനാവാത്ത ടീമാക്കി മാറ്റി. whispering വുഡ്സിലേക്ക് അവർ കൂടുതൽ ആഴത്തിൽ കടക്കുമ്പോൾ വഴുവഴുപ്പുള്ള വള്ളികൾ, ഇരുണ്ട ഗുഹകൾ, കുസൃതി നിറഞ്ഞ ഓട്ടറുകൾ നിറഞ്ഞ നദി തുടങ്ങിയ വെല്ലുവിളികൾ അവർ അഭിമുഖീകരിച്ചു. ലിയോയും പോളിയും തങ്ങളുടെ അതുല്യമായ ശക്തി ഉപയോഗിച്ച് ഓരോ പ്രതിബന്ധങ്ങളെയും തരണം ചെയ്തു, കൂട്ടായ പ്രവർത്തനത്തിന്റെ മൂല്യം കാട്ടിലെ ജീവികളെ പഠിപ്പിച്ചു. ഒടുവിൽ അവർ whispering വുഡ്സിന്റെ ഹൃദയത്തിൽ എത്തി. അവിടെ ഒരു പുരാതന വൃക്ഷം ഉയർന്നതും ബുദ്ധിമാനും ആയിരുന്നു. നിലാവിൽ തിളങ്ങുന്ന വെള്ളച്ചാട്ടത്തിന് പിന്നിൽ മറഞ്ഞിരിക്കുന്ന നിധിയുടെ സ്ഥാനം മരം വെളിപ്പെടുത്തി. ലിയോയും പോളിയും വെള്ളച്ചാട്ടത്തെ സമീപിച്ചു. അവരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് തിളങ്ങുന്ന വള്ളികളാൽ അലങ്കരിച്ച ഒരു നെഞ്ച് അവർ കണ്ടെത്തി. leo നെഞ്ച് തുറന്നപ്പോൾ ഒരു മാന്ത്രിക സ്ഫോടനം അന്തരീക്ഷത്തിൽ നിറഞ്ഞു. ജ്ഞാനിയായ വൃദ്ധ കുരങ്ങുകൾ പ്രത്യക്ഷപ്പെട്ടു, ലിയോയുടെ ധീരതയ്ക്കും സൗഹൃദത്തിനും പ്രശംസ നൽകി. ആ മാന്ത്രിക നിമിഷത്തിൽ ലിയോയുടെ ഏറ്റവും വലിയ ആഗ്രഹം സഫലമായി. കാട്ടിലെ എല്ലാ മൃഗങ്ങളുടെയും ഭാഷ മനസ്സിലാക്കാനും സംസാരിക്കാനുമുള്ള കഴിവ് അദ്ദേഹത്തിന് ലഭിച്ചു. ലിയോയും പോളിയും പുതുതായി കണ്ടെത്തിയ സമ്മാനം സുഹൃത്തുക്കളുമായി പങ്കിട്ടപ്പോൾ whispering വുഡ്സ് സന്തോഷത്തോടെ പ്രതിധ്വനിച്ചു. അന്നുമുതൽ ധൈര്യത്തിന്റെയും സൗഹൃദത്തിന്റെയും കാടിന്റെ അംബാസഡറായി leo the brave കബ് മാറി. whispering വുഡ്സ് തന്റെ സാഹസികതയെക്കുറിച്ചുള്ള കഥകൾ തുടർന്നു, കാട്ടുനിവാസികളുടെ തലമുറകളെ ധീരരും ദയുള്ളവരും പുതിയ സാഹസികതയ്ക്ക് എപ്പോഴും തയ്യാറുള്ളവരുമായിരിക്കാൻ പ്രചോദിപ്പിച്ചു. അങ്ങനെ കാട് എന്നേക്കും സന്തോഷത്തോടെ ജീവിച്ചു. ലിയോയുടെ ഗർജനം മരങ്ങൾക്കിടയിലൂടെ പ്രതിധ്വനിച്ചു, ധൈര്യത്തിനും സൗഹൃദത്തിനും എല്ലാവരുടെയും ഏറ്റവും മാന്ത്രിക നിധികൾ തുറക്കാൻ കഴിയുമെന്ന ഓർമ്മപ്പെടുത്തൽ.